തൃപ്രയാർ നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവ് ചെയ്ത് നിർമ്മിച്ച തളിക്കുളം ബ്ലോക്ക് ഓഫീസ് നോർത്ത് റോഡിന്റെ ഉദ്ഘാടനം നടന്നു.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. തൊഴിലുറപ്പ് എ ഇ ജ്യോതി, മെമ്പർമാരായ നികിത, ഐഷാബി ജബ്ബാർ, സെന്തിൽ കുമാർ, സുരേഷ് ഇയാനി, ഗ്രീഷ്മ സുഖിലേഷ്, C S Manikandan, K R ദാസൻ, ഗുണഭോക്താവ് കെ ആർ മോഹനൻ എന്നിവർ സംസാരിച്ചു.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് അഞ്ച് ലക്ഷം രൂപ ഉൾപ്പെടുത്തി തളിക്കുളം നോർത്ത് ബ്ലോക്ക് റോഡ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ പതിനൊന്നാം വാർഡ്, അഞ്ചാം വാർഡ്, എട്ടാം വാർഡ്, പതിമൂന്നാം വാർഡ്, പന്ത്രണ്ടാം വാർഡ് ഒന്ന് തുടങ്ങി ഇപ്പോൾ ഏഴാം വാർഡിൽ രണ്ട് റോഡുകൾ പുതിയതായിട്ട് പണിയാൻ പണിയാൻ പോവുകയാണ്. പത്താം വാർഡിൽ, ഒമ്പതിൽ ഒക്കെ പണി കഴിഞ്ഞിട്ട്.